നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഭീകരർക്കായി കശ്മീരിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയാണ് സൈന്യം. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവർ രാജ്യം വിട്ടു എന്നുള്ളതാണ്. ഇവർ ശ്രീലങ്കയിൽ എത്തിയതായിട്ടുള്ള സംശയങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ അതിലേറെ ഭീതിപ്പെടുത്തുന്ന മറ്റൊരു വസ്തുത chennai airport ഇൽ നിന്നാണ് ഇവർ രാജ്യം വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇവരെ സഹായിച്ചത് ആരാണ്? ശ്രീലങ്കയിലേക്ക് ഇവരെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയത് ആരെല്ലാമാണ്? ചെന്നൈയിൽ ഇവർക്ക് സഹായം നൽകിയത് ആരാണ്? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. പഹൽഗാമിൽ നടന്ന ആക്രമണത്തിന്റെ വേര് ഇങ്ങ് ചെന്നൈയിൽ വരെ എത്തി എന്നുള്ളതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ കൂടുതൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകരർക്ക് വേണ്ടി srilanka airlines വിമാനത്തിൽ വലിയ പരിശോധന നടന്നിരുന്നു. ചെന്നൈയിൽ നിന്ന് കൊളംബോയിലെത്തിയ വിമാനത്തിലാണ് ശക്തമായ പരിശോധന നടന്നത്. ബന്ദാരനായകെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ശ്രീലങ്കൻ പോലീസും ശ്രീലങ്കൻ വ്യോമസേനയും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്നാണ് പരിശോധന നടത്തിയത്. ശ്രീലങ്കൻ മാധ്യമങ്ങളാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വിട്ടിട്ടില്ല. ചെന്നൈയിൽ നിന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 11:59 കൊളംബോയിലെത്തിയ വിമാനത്തിൽ ഉണ്ടായിരുന്ന ചിലർക്ക് വേണ്ടി ശ്രീലങ്കയിൽ പരിശോധന നടന്നുവെന്നാണ് ശ്രീലങ്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. srilanka airlines ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ചെന്നൈയിൽ നിന്ന് വന്ന UN 122-ാം number വിമാനത്തിൽ പരിശോധന നടത്തുന്നത് ഇന്ത്യ ആവശ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലായിരുന്നുവെന്നും ശ്രീലങ്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ അന്വേഷണം നേരിടുന്ന പ്രതിക്ക് വേണ്ടിയാണ് വിമാനത്തിൽ പരിശോധന നടത്തുന്നതെന്ന് എയർലൈൻസ് വ്യക്തമാക്കിയത്. pahalgam ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ട 6 പേർ വിമാനത്തിലുണ്ട് എന്നായിരുന്നു ആദ്യ വിവരങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഇതിൽ ഒരു ഭീകരനുണ്ടായി എന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വന്നത്. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് ഒരു വാർത്തകളും പുറത്തു വന്നിട്ടില്ല. ശ്രീലങ്ക ഈ ഭീകരർ ഇതിലുണ്ടോ എന്ന് സംശയിക്കുന്നതായും തുടർന്ന് പരിശോധന നടത്തി എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് പ്രാധാന്യം നൽകുന്നതെന്ന് വിമാന കമ്പനി തൊട്ടുപിന്നാലെ അറിയിക്കുകയും ചെയ്തു. ചെന്നൈ ഏരിയ കൺട്രോൾ സെന്ററിൽ നിന്നുള്ള അറിയിപ്പിനെ തുടർന്നായിരുന്നു പരിശോധന നടന്നത്. srilanka airlines വിമാനത്തിലെ പ്രത്യേക പരിശോധന കാരണം സിംഗപ്പൂരിലേക്ക് ഷെഡ്യൂൾ ചെയ്ത തങ്ങളുടെ വിമാനം വൈകുമെന്ന് എയർലൈൻസ് പിന്നീട് അറിയിക്കുകയും ചെയ്തിരുന്നു. pahalgam ഭീകരാക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്ന 6 പേർ ചെന്നൈയിൽ നിന്ന് വിമാനത്തിൽ ഉണ്ടായിരുന്നതായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെന്ന് ശ്രീലങ്കൻ പോലീസ് വൃത്തങ്ങളും മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ മാധ്യമങ്ങളുടെ മറ്റു ചോദ്യങ്ങൾക്ക് ഇവർ കൂടുതലൊന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പരിശോധന നടക്കുകയാണെന്നും ഇവർ എയർപോർട്ടിന് പുറത്തേക്ക് ഇറങ്ങിയോ എന്നുള്ള കാര്യങ്ങൾ ഒക്കെ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവർ രാജ്യം വിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇവർ കശ്മീരിൽ നിന്ന് പുറത്തു കടന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം കശ്മീരിൽ സേന വളഞ്ഞിരിക്കുകയാണ്. ഇത് മാത്രമല്ല, കൊടുങ്കാടുകളിൽ വരെ സേന ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോഴും കശ്മീരിൽ തന്നെ ഭീകരർ ഉണ്ട് എന്ന് ഒരു വിഭാഗം പറയുന്നു. എന്നാൽ അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ട് ചെന്നൈയിൽ നിന്നുള്ള വിമാനത്തിൽ ഇവർ ശ്രീലങ്കയിലെത്തി എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരുന്നത്. പക്ഷേ കൂടുതലൊന്നും തന്നെ പ്രതികരിക്കാൻ കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ ശ്രീലങ്കൻ സർക്കാരോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരർ വനത്തിനുള്ളിലെ ബങ്കറിലുണ്ട് എന്ന സൂചന കിട്ടിയതായിട്ടാണ് സൈന്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തെക്കൻ കശ്മീരിലെ വനമേഖലയിൽ സൈന്യത്തിന്റെ പരിശോധന ഇപ്പോൾ അതിശക്തമായി തുടരുകയാണ്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്തുന്ന ഡ്രോൺ പരിശോധന രാത്രിയിൽ നടത്തിയെങ്കിലും സൂചനകൾ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. തുടർന്ന് രാവിലെ മുതൽ തന്നെ വീണ്ടും പരിശോധന ശക്തമായി തന്നെ തുടർന്നിരുന്നു. ഇതോടെയാണ് ഭീകരർ വനത്തിനുള്ളിലെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്നു എന്ന സംശയം സൈന്യത്തിനുണ്ടായത്. ബങ്കറിനുള്ളിൽ ആവശ്യമായ ഭക്ഷണം മുൻകൂട്ടി കരുതിയിരുന്നുവെന്നും സംശയിക്കുന്നുണ്ട്. പ്രതികൾക്കായി 11-ാം ദിവസവും തെരച്ചിൽ ശക്തമായി തുടരുകയാണ്. അനന്ത്നാഗ് മേഖല കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുന്നത്. ഭീകരരുടെ ആയുധങ്ങൾ വനമേഖലയിൽ ഉപേക്ഷിച്ചോ എന്നത് സംബന്ധിച്ചും തെരച്ചിൽ തുടരുകയാണ്. മനുഷ്യ സാമീപ്യം തിരിച്ചറിയാൻ കഴിയുന്ന പരിശീലനം നേടിയ നായകളെ അടക്കം സൈന്യം വനത്തിനുള്ളിൽ തെരച്ചിലിന് ഉപയോഗിക്കുന്നുണ്ട്. വനമേഖലയോട് ചേർന്ന് ഗുജ്ജറുകൾ വേനൽക്കാലത്ത് ഉപയോഗിക്കുന്ന മൺവീടുകളിലും സൈന്യം പരിശോധന നടത്തിയിരുന്നു. ഇവിടെയാണ് നമ്മൾക്ക് മറ്റൊരു സംശയവും കൂടി ഉടലെടുക്കുന്നത്. ഇപ്പോൾ ആദ്യം srilanka airlines ഇൽ പരിശോധന നടത്തുമ്പോൾ വ്യക്തമാക്കിയിരുന്നത് 6 ഭീകരർ വിമാനത്തിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ള സംശയമായിരുന്നു. എന്നാൽ പിന്നീട് അത് രണ്ടും ഒടുവിലത് ഒരു ഭീകരനിലേക്ക് വരെ എത്തിയിരുന്നു. ഇവിടെയാണ് നമ്മൾ ഭീകരർ മറ്റെന്തെങ്കിലും രീതികൾ പയറ്റുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ജനിപ്പിക്കുന്നത്. അതായത് ഭീകരർ, അതായത് pahalgam ഇൽ ആക്രമണം നടത്തിയ ഭീകരർ ഒന്നിച്ച് യാത്ര ചെയ്യാൻ ഇനി സാധ്യതയില്ല എന്നും കരുതേണ്ടതുണ്ട്. കാരണം ഒരുമിച്ചൊരു കൂട്ടമായി ഇവർ എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ ഇവരെ കണ്ടെത്താൻ എളുപ്പമാണ്. മാത്രമല്ല, കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇവരെ കൊലപ്പെടുത്താൻ ഉള്ള സാധ്യതയും ഏറെയാണ്. സൈന്യം കിട്ടിയിരിക്കുന്ന ഉത്തരവ് ഇവരെ കൊലപ്പെടുത്തരുത് എന്നാണ്, കാൽമുട്ടിന് വെടിവെക്കണമെന്നാണ്. എങ്കിലും ഏറ്റുമുട്ടൽ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റു പോംവഴികൾ ഒന്നുമില്ലാതെ വരുമ്പോൾ സൈന്യത്തിന് ഇവരെ വെടിവെച്ച് കൊലപ്പെടുത്തേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഭീകരർ ഒരുമിച്ച് ഇനി യാത്ര ചെയ്യാൻ സാധ്യത കുറവാണ് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഇവർ ആക്രമണം നടത്തിയതിന് ശേഷം പല ഗ്രൂപ്പുകളായി തിരിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരായി പല ഭാഗങ്ങളിലേക്ക് മാറിയിരിക്കാം, അതുമല്ലെങ്കിൽ ഓരോരുത്തരായി തിരിഞ്ഞായിരിക്കാം യാത്ര. അതും കൊടുങ്കാടിനുള്ളിൽ തന്നെ ആയിരിക്കും ഇവർ തങ്ങാൻ സാധ്യതയുള്ളത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരാൾ രാജ്യം വിട്ടിട്ടുണ്ടോ, അതോ മുഴുവൻ ഭീകരരും രാജ്യം വിട്ടോ തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. ഈ ആക്രമണം നടത്തിയതിലെ പ്രധാനിയാണോ ഇനി പുറത്തു പോയത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ഒരുമിച്ച് സഞ്ചരിച്ചാൽ പ്രതിസന്ധികൾ ഭീകരർക്കേറെയാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരായി പല വഴി തിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരെയായി ആക്രമണം നടന്നിടത്ത് നിന്ന്, കശ്മീരിൽ നിന്ന് തന്നെ ഭീകരർ രാജ്യം വിടാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില സംശയങ്ങളും ഉടലെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ശ്രീലങ്കയിൽ ഒരു ഭീകരൻ എത്തിയോ എന്നുള്ള ചോദ്യവും. ഇയാൾ അങ്ങനെയാണെങ്കിൽ കശ്മീരിൽ നിന്ന് എപ്പോൾ പുറത്തുപോയി, എങ്ങനെ പുറത്തുപോയി, ഇയാളെ കശ്മീരിൽ നിന്നും പുറത്തേക്ക് കടത്താൻ സഹായിച്ചത് ആരൊക്കെയാണ്, ചെന്നൈയിലേക്ക് ഇയാൾ എങ്ങനെ എത്തി, ചെന്നൈയിൽ ഇയാൾക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തത് ആരാണ്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ചെന്നൈ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഭീകരപ്രവർത്തനങ്ങൾ സജീവമാകുന്നു എന്നുള്ള കേന്ദ്ര റിപ്പോർട്ടുണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിരവധി തവണ സ്ഫോടന സാധ്യതകൾ ഉണ്ടായിരുന്നു. NIA എത്ര തവണയാണ് കോയമ്പത്തൂരിലെത്തി പറയുന്ന ലഷ്കർ ഇ ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയൊക്കെ പിടിച്ചുകൊണ്ടുപോയത്. കോയമ്പത്തൂരിൽ അതിശക്തമായ നിരീക്ഷണം NIA മുൻപ് പലതവണ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ തന്നെ സംശയം ജനിക്കുകയാണ്. ഇവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ആരൊക്കെയോ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഭീകരൻ ശ്രീലങ്കയിലെത്തിയോ എന്നുള്ളത് ഇപ്പോഴൊരു സംശയമായി നിലനിൽക്കുകയാണ്. അത് തള്ളിക്കളയാൻ ഇതുവരെ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. പൂർണ്ണമായും തള്ളിക്കളയാൻ ശ്രീലങ്കയും തയ്യാറായിട്ടില്ല. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വിട്ടിട്ടുമില്ല. pahalgam ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തോയ്ബ, ISI, Pakistan സൈന്യം എന്നിവർ സംയുക്തമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ആക്രമണം സുഗമമാക്കുന്നതിൽ ഭൂഗർഭ തൊഴിലാളികൾ പ്രധാന പങ്ക് വഹിച്ചു എന്നുമാണ് ദേശീയ അന്വേഷണ ഏജൻസി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിൽ ഇപ്പോൾ വ്യക്തമായി പറയുന്നുണ്ട്. ആക്രമണം നടത്തിയ ഭീകരവാദികൾക്ക് എല്ലാ സഹായങ്ങളും നൽകുന്നത് പാക് അധിനിവേശ കശ്മീർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നവരാണെന്ന റിപ്പോർട്ടും ദേശീയ മാധ്യമങ്ങളിൽ പുറത്തു വന്നിരുന്നു. ആക്രമണം സുഗമമാക്കുന്നതിൽ ഭൂഗർഭ തൊഴിലാളികൾക്കാണ് ഏറ്റവും വലിയ പങ്കെന്ന് NIA റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. jammu കശ്മീരിലെ അറിയപ്പെടുന്ന എല്ലാ ഭൂഗർഭ തൊഴിലാളികളുടെയും ഒരു പട്ടിക NIA തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്കെതിരെ ഭരണപരവും ജുഡീഷ്യൽ നടപടികളും സ്വീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുവരികയാണ്. ഭീകര സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അവിടുത്തെ ഭൂഗർഭ തൊഴിലാളികൾ എന്നുള്ള വിവരമാണ് ഇപ്പോൾ NIAയും വ്യക്തമാക്കുന്നത്. അവർ സായുധ ആക്രമണം നടത്തുന്നില്ല. എന്നാൽ ഭീകരർക്ക് താമസ സൗകര്യം ഒരുക്കുക, പണം നൽകുക, ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുക, പ്രദേശത്തോടു കൂടി അവരെ നയിക്കുക തുടങ്ങിയ നിരവധി മാർഗങ്ങളിലൂടെ തീവ്രവാദികളെ പിന്തുണച്ച് ആക്രമണത്തിന് വഴിയൊരുക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യമത്രേ. കേസ് NIA ഏറ്റെടുക്കുന്നതിന് മുൻപുള്ള പ്രാരംഭ FIR-ൽ തീവ്രവാദികൾ അതിർത്തിക്കപ്പുറത്തുള്ള അവരുടെ ആയുധധാരികളുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയായിരുന്നുവെന്ന് jammu കശ്മീർ പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
NIA മേധാവി സദാനന്ദ് ദത്തയുടെ മേൽനോട്ടത്തിലാണ് NIAയുടെ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഉടൻ തന്നെ അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കും. NIA ഇതുവരെ 150ഓളം പേരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും ആക്രമണം നടന്ന സ്ഥലത്തിന്റെ 3D mapping നടത്തുകയും ചെയ്തിട്ടുണ്ട്. 2008-ലെ മുംബൈ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമായി കണക്കാക്കപ്പെടുന്ന pahalgam ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ ഇതിനോടകം പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ നടപടികളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ യുദ്ധം പടിവാതിൽക്കൽ എത്തിയെന്ന് മനസ്സിലാക്കിയ പാകിസ്ഥാൻ കനത്ത ജാഗ്രതയിലും ഭീതിയിലുമാണുള്ളത്. ചെയ്യാൻ പറ്റുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്താനുള്ള നെട്ടോട്ടത്തിലാണ് പാകിസ്ഥാനും. അതിർത്തികളെല്ലാം അടച്ച് രാജ്യത്തെ സേഫാക്കുന്ന ഓട്ടത്തിൽ പാകിസ്ഥാൻ കൈയൊഴിഞ്ഞിരിക്കുന്നത് സ്വന്തം പൗരന്മാരെ തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പാക് പൗരന്മാർക്ക് രാജ്യം വിടാനുള്ള നിയമപരിധി ഇന്ത്യ നീട്ടി നൽകിയിരുന്നെങ്കിലും പാകിസ്ഥാൻ വാഗ അതിർത്തി അടച്ചതായും സ്വന്തം പൗരന്മാരെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല എന്നുമാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വാർത്ത. അതായത് ഇന്ത്യയിലുള്ള സ്വന്തം പൗരന്മാരെ പൂർണ്ണമായും കൈവിട്ടിരിക്കുകയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം. സംഘർഷം തുടങ്ങിയതിനു ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോകുന്നവരും തിരിച്ച് ഇന്ത്യയിൽ എത്തുന്നവരും ഉപയോഗിച്ചിരുന്ന പാതയാണ് പാകിസ്ഥാൻ സ്വന്തം പൗരന്മാർക്ക് മുന്നിൽ കൊട്ടിയടച്ചിരിക്കുന്നത്. ജമ്മുകശ്മീർ, രാജസ്ഥാൻ, ഡൽഹി തുടങ്ങി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പാകിസ്ഥാൻ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ഡസൻ കണക്കിന് പേർ ഇപ്പോൾ നാട്ടിലേക്ക് മടങ്ങാനാകാതെ അട്ടാരിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇന്ത്യ ശക്തമായ നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എന്തായാലും സൈന്യം കശ്മീരിൽ ശക്തമായ നിരീക്ഷണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭീകരർക്ക് സഹായം നൽകുന്നു എന്ന് തോന്നുന്ന ചിലരുടെ ലിസ്റ്റുകളൊക്കെ തന്നെ തയ്യാറാക്കി അവരെ നിരീക്ഷിച്ചു വരികയാണ് ഇപ്പോൾ സൈന്യം. അതുപോലെ തന്നെ കാടും മലയും കുന്നുമൊക്കെ കേന്ദ്രീകരിച്ച് അതിശക്തമായ തെരച്ചിൽ നടത്തുകയാണ് സൈന്യം ഇപ്പോൾ. News desk Malayalivartha Inside.